മന്ത്രി വീണ ജോർജിനെ വിമർശിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ്. രണ്ട് സി പി എം പ്രവർത്തകർക്കെതിരെ നടപടി. മന്ത്രി വീണ ജോർജിനെ വിമർശിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട രണ്ട് സി പി എം പ്രവർത്തകർക്കെതിരെ നടപടി. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം എൻ രാജീവ്, ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസൺ എന്നിവർക്കെതിരെയാണ് നടപടി. എൻ രാജീവിനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ജോൺസണെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന ദിവസം മന്ത്രിയെ കൊല്ലത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനെ പരിഹസിച്ചാണ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്. കെട്ടിടം തകർന്നു വീണ കോട്ടയം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിലായിരുന്നു വിമർശനം. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന് കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷകളിൽ നിന്നും രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നായിരുന്നു രാജീവിന്റെ പരിഹാസം. കൂടുതൽ പറയുന്നില്ലെന്നും ഇനി പറയിപ്പിക്കരുതെന്നുമായിരുന്നു പി ജെ ജോൺസൺ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. എം എൽ എ ഇരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ലെന്നും ജോൺസൺ പറഞ്ഞിരുന്നു. സർക്കാർ ഉത്തരവ് തള്ളി സംസ്ഥാനത്തെങ്ങും വിദ്യാർത്ഥികൾ വിഭജന ഭീതി ദിനം ആചരിച്ചു. സർക്കാരിന്റെ നിർദ്ദേശവും ഭീഷണിയും തള്ളി സംസ്ഥാന വ്യാപകമായി കോളേജുകളിൽ വിഭജന ഭീതി ദിനാചരണം നടത്തി. ഗവർണറുടെ നിർദ്ദേശം അനുസരിക്കരുതെന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കർശന നിർദ്ദേശം നൽകിയിരുന്നു. മന്ത്രി ബിന്ദു പ്രത്യേക സർക്കുലറും ഇറക്കിയിരുന്നു. എസ് എഫ് ഐയും കെ എസ് യുവും വിഭജന ഭീതി ദിനാചരണം നടത്തുന്നവരെ തടയുമെന്ന് വെല്ലുവിളിച്ചു. ഇടത് അധ്യാപക സംഘടനകൾ പരിപാടികൾ തടയുന്നതിന് ആവുന്നത്ര ശ്രമിച്ചു എന്നുള്ള വിമർശനങ്ങളും ചില മാധ്യമങ്ങൾ ഉയർത്തി. കോളേജുകൾക്ക് മുന്നിൽ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ പോലീസ് സേനയെ വിന്യസിച്ചിരുന്നുവെന്നും വിമർശനമുണ്ട്. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് കലാലയങ്ങളിൽ എ ബി വി പിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ വിഭജന ഭീതി ദിനാചരണം നടത്തിയത്. എസ് എഫ് ഐ വിഭജനത്തെ അനുകൂലിച്ച് മുദ്രാവാക്യം മുഴക്കിയെന്നുള്ള വിമർശനങ്ങളുമുണ്ട്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ വിഭജന ഭീതി ദിനാചരണം നടത്തിയ എ ബി വി പി പ്രവർത്തകരെ എസ് എഫ് ഐക്കാർ ആക്രമിച്ചുവെന്നും പരാതി. ദിനാചരണത്തിന്റെ ഭാഗമായി എ ബി വി പി പ്രവർത്തകർ പ്ലക്കാർഡുകൾ ഉയർത്തി. ചടങ്ങിലേക്ക് എസ് എഫ് ഐ അതിക്രമിച്ച് കയറി എ ബി വി പി പ്രവർത്തകരെ ആക്രമിച്ചുവെന്നാണ് പരാതി. പ്ലക്കാർഡുകൾ വലിച്ചു കീറി. ഇടത് വലത് അധ്യാപക സംഘടനകൾ അക്രമത്തിന് ഒത്താശ നൽകിയെന്നുള്ള വിമർശനങ്ങളുമുണ്ട്. കേരള കേന്ദ്ര സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം പെരിയയിലെ സർവകലാശാല ക്യാമ്പസിൽ വിഭജന ഭീതി ദിനം ആചരിച്ചു. Kasaragod Govind Pai college, Mahe M G college, Kozhikode law college, Tirur സംസ്കൃത college centre, Dhanuvachapuram V T M N S S college തുടങ്ങി സംസ്ഥാനത്തെ മിക്ക കോളേജുകളിലും പരിപാടി സംഘടിപ്പിച്ചു. V T M N S S കോളേജിൽ നടന്ന പരിപാടി എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.